വിശുദ്ധ കുർബാനയിൽ നമ്മൾ ചൊല്ലുന്ന വിശ്വാസ പ്രമാണം വിശ്വസിക്കുന്നില്ല, കന്യാമറിയത്തിൽ ശരീരം സ്വീകരിച്ചു എന്ന് പറയുന്നൊരു വസ്തുതയെ വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം കത്തോലിക്കൻ സഭയിൽ പുറത്താണ്. കാരണം ഒരു വിശ്വാസ സഭയ്ക്കുള്ളൂ, ആ വിശ്വാസത്തിന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല ഇദ്ദേഹം പഠിപ്പിക്കുന്ന ഒരു ഏലിയൻ യേശുവിനെയാണെന്നുള്ള കാര്യം. കാരണം ഞാൻ ഏലിയൻ യേശുവിനെ പറഞ്ഞു ലാസ്റ്റ് അദ്ദേഹം പറയുന്നത് ഞാൻ ഏലിയൻ യേശുവിനല്ല പറഞ്ഞത്, യേശു ക്രിസ്തുവിനൊരു മനുഷ്യ ശരീരമുണ്ട്, അത് മറിയത്തിൽ നിന്ന് ഭൂമിയിൽ നിന്ന് സ്വീകരിച്ച അബ്രാഹത്തിന്റെ, ദാവീദിന്റെ സന്ധിയായി മറിയത്തിന്റെ, ആദത്തിന്റെ, ലൂക്കാസ് സുവിശേഷം ആദം വരെ എത്തിക്കുന്നുണ്ട്, അത് ആദത്തിന്റെ വംശാവലി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയുള്ളൊരു കാര്യം ഞാൻ പറയും. ഞാൻ ഭൂമിയിൽ നിന്ന് ജനിച്ച ഒരു മനുഷ്യൻ, അവൻ ദൈവമാണ്, അവനാണ് യേശു ക്രിസ്തു. അവൻ നമുക്ക് വേണ്ടി, സകല മനുഷ്യർക്കും വേണ്ടി പരിശുദ്ധനായിരിക്കെ പാപത്തിന് ശമ്പളമായ മരണം കുരിശിലേറ്റെടുത്തു. അതുകൊണ്ട് സ്വർഗത്തിലുള്ള ദൈവം ഭൂമിയിൽ മനുഷ്യനായി ഒരു